ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ഗോവിന്ദായ നമോ നമഃ. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare. ഉഷസി നിശിചരികളിവരുടലുമമ ഭക്ഷിക്കുമുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിഹ വരുവതിനും ഒരു കഴിവ് കണ്ടീല മാനവ വീരനും തന്നെ മറന്നിതു കളവിനിഹ വിരവിനൊടു ജീവനു മധ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും മനസി മുഹുരിവ പലതുമോർത്തു സന്താപേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ തരളതര ഹൃദയമൊടു ഭർത്താരമോർത്തോർത്ത് താണുകിടന്നോരു ശിംശിപാശാഖയും സഭയപരവശത തരളമാലഭ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗതമല നയന രവിഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രരായി രതിരമണ തുല്യരായി നാലുപേരുണ്ടിത് രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിചരകുലനിധന ഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിയിടിനാൻ. ജനകനൃപയും ജനകനൃപസുതയും അവരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിഭിന വിവരപൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കും ജടായുവിനെ കണ്ടു. പരമഗതി പുനരവനു നൽകിയ മാല്യവൽ പർവ്വതപാർശ്വേ നടക്കും വിധൗ തഥാ തരണിസുതനോട് സപതി സഖ്യവും ചെയ്തിതു തത്വ സത്വരം കൊന്നിതു ശക്രദുതനെയും.
തരണിതനയനുമത കപീന്ദ്രനായി വന്നിതു തൽ പ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരവിരവിനോടു നാലു ദിക്കിങ്കലും കണ്ടു വരുവാനയച്ചോരനന്തരം പുനരവലിൽ അവരിലൊരുവനഹമത്ര വന്നിടിനേൻ. പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ ജലനിധിയുമൊരു ശതകയോജന വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം. രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ തരുനികരവരമരിയ ശിംശിപാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുതാ കനിവിനൊടു കണ്ടു കൃതാർത്ഥനായേനഹം. കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ ഭഗവതനുചരരിലഹമഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യമോ നമോസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം. കിമിതി രഘുകുലവര ചരിത്രം ക്രമേണമേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം പവനനൊരു കൃപയോട് പറഞ്ഞു കേൾപ്പിക്കയോ. പാപിയാമെന്നുടെ മാനസഭ്രാന്തിയോ സുരുചിരതരമൊരു പൊഴുതുമുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാൻ അവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശു സകർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷനിത് മമ പറഞ്ഞുവെന്നാകിൽ അത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനക നൃപതു ഹൃദുവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമുടുമവനി മകൾ ചരണനളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലെ അവനാശു നിന്നിടിനാൻ തുഷ്ട്യാകളപിംഗതുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലി മുഖവേഷമായി എന്നെ മോഹിപ്പ മോഹിപ്പിപ്പതിന്നു വരികയോ ശിവ ശിവ. കിമിതി കരുതി മിഥിലാ നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ച് കുമ്പിട്ടിരുന്നതു കണ്ടു കപീന്ദ്രനും. ശരണമിഹ ചരണ സരസിജം അഖില നായികേ ശങ്കിക്ക വേണ്ട, കുറഞ്ഞൊന്നുമെന്നെ നീ തവ സജീവനഹമിഹ തഥാവിധനല്ലഹോ. ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖീ കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ കപടമൊരുവരോടുമൊരു പൊഴുതുമറിവീ നീല കർമ്മണ വാച മനസാഭിമാതാവേ. പവനസുത മധുരതര വചനമതു കേട്ടുടൻ പൽമാലയാദേവി ചോദിച്ചിതാതരാൽ ഋതുമൃജു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമിഹവത മനുജവാനരജാതികൾ തംഗളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഗനഭുവി കാരണമെന്തുടോ കാരുണ്യവാരാന്നിതേ കപികുഞ്ചര. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോട് ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ ഭവതി പദേ വചനമവലംബ്യ രണ്ടംഗമായി ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനത് പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിനു പിമ്പേ നടന്നു രഘുപതി. നിശിതതര വിശികഗണചാപവുമായി ചെന്ന് നീചനാം മാരീചനെ കൊന്നു രഘുവരൻ. ഉടനുടലുലയ മുഹുരുടജഭുവി വന്ന പോത് ഉണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടയവിടയടവിയിലടയ നോക്കിയുമൊട്ടുകരഞ്ഞു തിരഞ്ഞുഴലും വിധോ ഗഗനഭുവി ഗഗന ഗഗനചരപതി ഗരുഡ സന്നിപൻ കേണു കിടക്കും ജടായുവിനെ കണ്ടു. അവനുമഥ തവ ചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തത് മുക്തി പക്ഷീന്ദ്രനും പുനരടവികളിൽ അവരജേന സാഗം ദ്രുതം പൊക്കു തിരഞ്ഞൂകബന്ധഗതി നൽകി ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അതാ ശബരി വിമല വചനേന പോന്നൃശ്യമൂകാദ്രിപ്രവര പാർശ്വേ നടക്കും വിധോ തപനസുതനിരുവരെയും അഴകിനൊടു കണ്ടതി താൽപര്യമുൾക്കൊണ്ട യജ്ജി തന്നെ തഥാപതാ രവികുലോത്ഭവന്മാരുടെ സന്നിധോ ബ്രഹ്മചാരി വേഷമാലഭ്യ ചെന്നു ഞാൻ നൃപതികുലവരഹൃദയമഖിലവും അറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുത നികടഭുവി കൊണ്ടു ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ ദഹനനെയും അഴകിനോട് സാക്ഷിയാക്കിക്കൊണ്ട് ദണ്ഡമിരുവർക്കുമാശു തീർത്തിടുവാൻ തപനസുതഗ്രഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ.
ദിവസകരതനയനു കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കവീന്ദ്രനും. പ്ലവകകുലപരിവൃഢരെ നാലു ദിക്കിങ്കലും പ്രത്യേകമേകൈക ലക്ഷം നിയോഗിച്ചാൻ. അതുപൊഴുതു രഘുപതിയുടെ രഘുപതിയുമലിവുടനീ അരികെ വിളിച്ചങ്കുലിയം മമ കയ്യിൽ നൽകിയിടിനാൻ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാന്വിതം. പിന്നെയും സപതിതവ മനസി ഗുരുവിശ്വാസസിദ്ധയെ സാദരം ചൊന്നാനടയാളവാക്യവും അതു ഭവതി കരതളിരിലി വിരവിൽ നൽകുവിൻ. ആലോകയാലോകയാനന്ദപൂർവകം ഇതീ മധുരതരമനിലതനയനു മുര ചെയ്തുടൻ ഇന്ദിരാദേവിതൻ കയ്യിൽ നൽകിയിടിനാൻ. പുനരധിക വിനയമൊടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കി വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസത സുതയുമതി കണ്ടതി പ്രീതയായി മേന്മേലൊഴുകുമാനന്ദ ബാഷ്പാകുലം രമണമിവ നിജ ശിരസീ കനിവിനോടു ചേർത്തിത് രാമനാമാങ്കിതമങ്കുലീയം മുദാ പ്ലവകകുലപരിവൃഢ മഹാമതിമാൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം ഭഗവതി പരാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തനതീവ വിശ്വാസ്യൻ ദയാപരൻ. പല ഗുണവുമുടയവരെയൊഴികെ മറ്റാരെയും ഭർത്താവയക്കയുമില്ല മൽസന്നിധോ. മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരിതാപമോ കണ്ടുവല്ലോ ഭവാൻ. കമലദള നയനനകതരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചരിക്ക നീ രജനിചരവരന അനശമാക്കുമെന്നെ കൊണ്ട് രണ്ടു മാസം കഴിഞ്ഞാൽ എന്നതു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ. അത്ര നാളും പ്രാണനെ ധരിച്ചിടുവൻ. ത്വരിതമിഹ ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനില സദന തനയനും അഖില ജനനി വചനങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിയിടിനാൻ. അവനിപതിസുതനോടടിയൻ ഭവദ്വാർത്തകളങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനുമഖില കപികുലബലവുമായി മുതിർന്നാശുവരും. അതിനില്ലൊരു സംശയം. സുതസചിവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ ഭവതിയെയും അതികരുണമഴങ്ങിനോട് വീണ്ടു നിൻ ഭർത്താവ് അയോധ്യയ്ക്കെഴുന്നള്ളുമാതരാൽ. ഇതി പവനസുതവചനമുടമയോട് കേട്ട പോതിന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൾ. ഇഹ വിതത ജലനിധിയ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജ പരിവൃടനിധി വിചാരിച്ച നേരത്ത് മാരുതി മൈഥിലിയോട് ചൊല്ലിയിടിനാൻ. മനുജ പരിവൃടനെയും അവരജനെയും അൻപോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലൽ വിരവിനോടെടുത്തു കടത്തുവിൻ മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ.
ലഘുതരമമിത അമിത രജനീം അമിത രജനി ചരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമനാകുലം. ദ്രുതമതിനു സുതനു മമ ദേഹ്യനുജ്ഞാമിനി ദ്രോഹം വിനാഗമിച്ചിടുവാനോമലേ. വിരഹ കലുഷിത മനസി രഘുവരനുമാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുദാ തരിക സരപസമൊരടയാളവും ഭാഗ്യവും താവകം ചൊല്ലുവാനായരുൾ ചെയ്യണം. ഇതി പവനതനയ വചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ചിഗുരപരമതിൽ മരുവും അമല ചൂടാമണി ചിന്മയി മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരൊട ഒരടയാളവാക്യം ഭവാൻ ശ്രുത്വാ ധരിച്ചു കർണേ പറഞ്ഞിടു നീ. ഭവതി പുനരത് പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരമമിത സുഖമൊടുരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധോ പലലമത് ചിരിപരിചിനോടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നീടും ദശാന്തരേ. തിരുമുടിയും അഴകിനൊടുമടിയിൽ മമ വെച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിയിടിനാൻ. അതുപൊഴുതിലതിചപലനായ ശക്രാത്മജന്നാശുകാകാകൃതി കൊണ്ടുവന്നിടിനാൻ. പല പൊഴുതു പല ശകലങ്ങൾ കൊത്തിയിടിനാൻ. ഭക്ഷിച്ചു കൊള്ളുവാൻ എന്നോർത്തു ഞാൻ തഥാ പരുഷതരമുടനെടുത്തെറിഞ്ഞിടിനേൻ. പാഷാണജാലങ്ങൾ കൊണ്ടതുകൊണ്ടവൻ വപുഷി മമ ശിതചരണ നഗരതുണ്ടങ്ങളാൽ വായ്പോട് കീറിനാനേറെ കുപിതനായ പരമപുരുഷനുമുടൻ ഉണർന്നു നോക്കും വിധോ പാരമൊലിക്കുന്ന ചോര കണ്ടാകുലാൽ തൃണു സകലമതേ കുപിതനായെടുത്ത ശ്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയമവനഖിലതിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ അമരപതി കമലജഗിരീശ മുഖ്യന്മാർക്കുമാവതല്ലെന്നയച്ചോരവസ്ഥാന്തരേ രഘുതിലകനടിമലരിൽ അവശമൊടു വീണിത് രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ. അപരമൊരു ശരണമിഹ നഹി നഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയമടിമലരിൽ വീണു കേണീടിനാൻ ഇന്ദ്രാത്മജനാം ജയന്തനുമന്നേരം സവിതൃകുലതിലകനത സസ്മിതം ചൊല്ലിനാൻ. സായകം നിഷ്ഫലമാകയില്ലെന്നുമേ അതിനുതവ നയനമതിലൊന്നുപോം നിശ്ചയം. അന്തരമില്ല നീ പൊയ്ക്കൊള്ളുക നിൽ നിർഭയം. ഇതി സദയമനുദിവസമെന്നെ രക്ഷിച്ചവനിന്നുപേക്ഷിച്ചതെന്തെന്നുടേ ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊഴുതിൽ അവനോട് ചെയ്തില്ല ഞാൻ, ഓർത്താലിതെന്നുടെ പാപമേ കാരണം.
വിവിധമിതി ജനക നൃപതി നൃപ ദുഹിതൃവചനം കേട്ടു വീരനാം മാരുതപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടമരുവീടുന്നതേതുമേ ഭർത്താവറിയായിക കൊണ്ടുവരാഞ്ഞതും ഝടിതി വരുമിനി നിശിചരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുതവചനമിതി കേട്ടു വൈദേഹിയും പാരിച്ചമോദേന ചോദിച്ചരുളിനാൾ. അധിക കൃശതനുരിഹ ഭവാൻ കപിവീരരും ഈ വണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശിചര നിശിചരര അചല നിഭവിമലമൂർത്തികൾ നിങ്ങൾ അവരോടെതിർക്കുന്നതെങ്ങനെ? പവനജനും അവനി മകൾ വചനമതു കേട്ടുടൻ പർവ്വതതുല്യനാനി നാനതിദ്രുതം അധ മിഥില നൃപതി സുതയോടു ചൊല്ലിയിടിനാൻ. അഞ്ജനാപുത്രൻ പ്രഭഞ്ജനനന്ദനൻ ഇതു കരുതുക കമലരിൽ ഇങ്ങനെയുള്ളവരിങ്ങിരുപത്തൊന്നു വെള്ളം പടവരും. പവനസുത മൃദുവചനമിങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷിയും പാർത്തു ചൊല്ലിയിടിനാൾ. അതിവിമലനമിതബലനാശരവംശത്തിനന്തകൻ നീ അതിനന്തരമില്ലടോ. രജനി വിരവൊടു കഴിയും ഇനിയുഴറുകെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം. ജലനിധിയും അതിചപലം ഇന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന. മമ ചരിതമഖിലമറിയിച്ചു ചൂടാരത്നമാശു തൃക്കൈയിൽ കൊടുക്ക വിരയ നീ. വിരവിനോട് വരിക രവിസുതനും ഒരു സൈന്യവും ധീരപുമാന്മാരിരുവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയും ഉപരോധവും എന്നിയേ സുധാ ഭോഗ നല്ലവണ്ണം ധ്രുവം വിനയ ഭയകുതുക ഭക്തി പ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാനന്ദികേ. പ്രിയവചന സഹിതനത ലോകമാതാവിനെ പിന്നെയും മൂന്നു വലത്തു വെച്ചിടിനാൻ. വിടതരിക ജനനീ വിടകൊള്ളുവാനടിയെന്നു വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭമയതനയപതിതവ നിരന്തരം ഭർത്താരമാശു പരുത്തിയിടുകത്ര നീ. സുഖമൊടിയ ജഗതി സുചിരം ജീവ ജീവനീ സ്വസ്ത്യസ്തു പുത്രതേ സുസ്ഥിര ശക്തിയും. അനിലതനയനും അഖില ജനനിയോടു സാദരമാശീർവചനമാതായ പിൻവാങ്ങിനാൻ. ചെറുതകലയൊരു വിടപിശകരവും അമർന്നവൻ ചിന്തിച്ചു കണ്ടാൻ മനസ്സിജിതശ്രമം. പരപുരിയിലൊരു നൃപതി കാര്യാർത്ഥമായ ദിപാടവുമുള്ളൊരു ദൂതം നിയോഗിച്ചാൽ സ്വയം അതിനൊരഴിനിലയൊഴിഞ്ഞു സാധിച്ചത് സ്വസ്വാമി കാര്യത്തിനന്തരമെന്നിയേ. നിജഹൃദയ ചതുരയതൊട പരമൊരു കാര്യവും സ്നീതിയോടെ ചെയ്തു പോം അവനുത്തമൻ. അതിനു മുഹുരഹമഖില നിശിചരകുലേശനെ അൻപോട് കണ്ടു പറഞ്ഞു പോയിടണം. അതിനു പെരുവഴിയും ഇത് സുദൃഢം ഇത് ചിന്ത ചെയ്താരാമമൊക്കെ പൊടിച്ചു തുടങ്ങിനാൻ. മിഥില നൃപമകൾ മരുവും അതിവിമല ശിംശിപാ വൃക്ഷമൊഴിഞ്ഞുള്ളതൊക്കെ തകർത്തവൻ. കുസുമതല പല സഹിത ഗുൽമവല്ലീതരുക്കൂട്ടങ്ങൾ പൊട്ടിയലറി വീഴും വിധോ ജനനിവഹ ഭയജനനാദഭേദങ്ങളും.
ജംഗമജാതികളായ പതത്രികൾ അതിഭയമുടഖില ദിശിവിദിവി കലു പറന്നുടനാകാശമൊക്കെ പരന്നൊരു ശബ്ദവും രജനിചരപുരി ചടിതി കീഴ്മേൽ മറിച്ചിത്. രാമദൂതൻ മഹാവീരപരാക്രമൻ ഭയമുടത് പൊഴുത് നിശിചരികളും ഉണർന്നിത്. പാർത്ത നേരം കവിവീരനെ കാണായി ഇവൻ അമിതബല സഹിതൻ ഇടിനികരമൊച്ചയും എന്തൊരു ജന്തുവിനെന്തിത് വന്നതും എന്തിനു വന്നതും. സുമുഖീതവ നികടഭുവി നിങ്ങൾ നിന്ന് വിശേഷങ്ങൾ സുന്ദരഗാത്രി ചൊല്ലിയിലേയോ ചൊല്ലടോ. മനസ്സി ഭയമധികം ഇവനെ കണ്ടു ഞങ്ങൾക്ക് മർക്കടാകാരം ധരിച്ചിരിക്കുന്നതും നിശിതമസി വരുവതിനു കാരണമെന്തു ചൊൽ നീയറിഞ്ഞില്ലയോ ചൊല്ലിവനാരടോ. രജനിചരകുലരചിതമായകളൊക്കെ വേരാത്രിഞ്ചരന്മാർ കൊഴിഞ്ഞറിയാവതോ ഭയമിവനെ നികടഭുവി കണ്ടു മന്മാനസേ ഭാരം വളരുന്നതെന്താവതീശ്വര. അവനി മകൾ അവിടെ അവരോടിത് ചൊന്ന നേരത്ത് അശുലങ്കേശ്വരനോട് ചൊന്നിടിനാർ. ഒരു വിപനചരൻ അമിതബലനചല സന്നിപൻ ഉദ്യാനമൊക്കെ പൊടിച്ചു കളഞ്ഞിത് പൊരുവതിനു കരുതിയവൻ അപഗത ഭയാകുലം പൊട്ടിച്ചിതു ചൈത്യപ്രാസാദമൊക്കവേ മുസലധരൻ അനിശമതു കാക്കുന്നവരെയും മുൽപ്പെട്ടു തച്ചു കൊന്നീടിനാനശ്രമം. ഭുവനമതിലൊരുവരെയും അവനു ഭയമില്ലഹോ പോയിലവനവിടുന്നിനിയും പ്രഭോ. ദശവദനനിധി രജനിചരികൾ വചനം കേട്ടു തെന്തശൂകോപമക്രോധ വിവശനായും. ഇവനിവിടെ നിശിതമസി ഭയമൊഴികെ വന്നവനേതും എളിയവനല്ലെന്നു നിർണയം. നിശിതതര കുലിശ മുസലാദ്യങ്ങൾ കൈക്കൊണ്ടു നിങ്ങൾ പോകാശു നൂറായിരം വീരന്മാർ നിശിത ചകരകുലാധിപാജ്ഞാകാരന്മാരതി നിർഭയം ചെല്ലുന്നതു കണ്ടു മാരുതി ശിഖരികുലു കുലവുമുഴും അവനി മുഴുവനിളകും വണ്ണം സിംഹനാദം ചെയ്തതു കെട്ടു രാക്ഷസർ സഭയതര ഹൃദയമത മോഹിച്ചു വീണിതേ സംഭ്രമത്തോടടുത്തിടിനാർ. പിന്നെയും ശിതനിശിക വിമ നിശി വിശിഖമുഖ നിഖില ശാസ്ത്രജാലങ്ങളെ ശീഘ്രം പ്രയോഗിച്ച നേരം കവീന്ദ്രനും മുഹുരുപരിവിരവിനൊടുയർന്നൂചിതശ്രമം മുദ്ഗരം കൊണ്ടു താടിച്ചൊടുക്കിയിടിനാൻ നിയുത നിശിചര നിധന ശമനാന്തരേ നിർഭയം ക്രുദ്ധിച്ചു നഗ്നഞ്ചരേന്ദ്രനും അഖില ബലപതി വരരിലായി വരെ ചെല്ലുകന്നത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമണര പരമരമണരണ പരമരണ നിപുണനുടെതിർത്തിതു പഞ്ചത്വവും പഞ്ചസേനാധിപന്മാർക്കും ഭവിച്ചിത്. തദനു ദശവദനനുദിതകൃതാ ചൊല്ലിനാൻ തൽബലമത്ഭുതമൽഭയോത്ഭൂതിതം പരിഭൂമുടമിത ബലസഹിതമിവീചൊന്നോരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭുവി ചടിതി സഹജീവനോടിന്ന് ബന്ധിച്ചു കൊണ്ടെന്നു വെച്ചിടുവാൻ മഹിതമമിത ബലസഹിതമെഴുവരും ഒരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭൃശം. ദശവദന വചനനീശവന ബലസന്വിതം ദണ്ഡമുസല ഖഡ്ഗേഷു ചാപാദികൾ കഠിനതരമലറി നിജകരമതിലെടുത്തുടൻ കർപ്പുരേന്ദ്രന്മാരടുത്താർ. കപീന്ദ്രനും ഭുവനതലമുലയ മുഹരലറി മരുവും വിധൗ ഭൂരി ശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിജലനും അവരെ അനില്ലജനും അവരെ വിരവോടു കുന്നീടിനാനാശുലോകസ്തംഭതാടനത്താലഹോ നിജ സജീവതനേരെരുവഴും അമിത സൈന്യവും നിർജ്ജര ലോകം ഗമിച്ചതു കേൾക്കയാൽ മനസ്സി ദശമുഖനൊരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഇവ ഇനിയൊരു വരുവനോട് ജയിപ്പതിനില്ല മറ്റിങ്ങനെ കണ്ടില്ല മറ്റു ഞാനാരെയും.
കരിഞ്ചാ.
ഒരുവരെതിരിടുകിൽ അസുര അസുരസുരജാതികൾ എങ്ങുമേ നിൽക്കുമാറില്ല ജഗത്രേ. അവർ പലരും ഒരു കപിയോടേറ്റു മരിച്ചിതങ്ങയ്യോ സുഹൃതം നശിച്ചിതു മാമകം. പലവും ഇതി കരുതിയൊരു പരവശത കൈക്കൊണ്ടു പാരം തളർന്നോരു താതനോടാദരാൽ വിനയമൊടു തൊഴുതിളയ മകനൂര ചെയ്തത് വീരപുംസാമിതം യോഗ്യമല്ലേതുമേ. അലമലമിതറികിലനുചിതമഖില ഭൂഭൃതാമാത്മഖേദം ധൈര്യശൗര്യതേജോഹരം ഹരിവരനെ നിമിഷമിക കൊണ്ടുവരുവനെന്നക്ഷകുമാരനും നിർഗമിച്ചിടിനാൻ. കപിവരനും അത് പൊഴുതു തോരണമേറിനാൻ. കാണായിദക്ഷകുമാരനെ സന്നിധോ ശരനികര ശകലിത ശരീരനായി വന്നിത്. ശാഖാമൃഗാധിപന്താനും അത് നേരം മുനിവനോട് ഗഗനഭുവി നിന്നു താണാശുതൻ മുൽഗ മൂർധനിയും മുദ്ഗരം കൊണ്ടെറിഞ്ഞിടിനാൻ. ശമനപുരി വിരവനോട് ചെന്നു പുക്കീടിനാൻ ശക്തനാം അക്ഷകുമാരൻ മനോഹരൻ വിവിധ കുലരിപു നിശിചരാധിപൻ രാവണൻ വൃത്താന്തമാഹന്ത കേട്ടു ദുഃഖാർത്ഥനായി അമരപതിജിതമമിത ബലമാ ബലസഹിതമാത്മജം ആത്മഖേദത്തോടണച്ചു ചൊല്ലിയിടിനാൻ. പ്രിയതനയ ശൃണു വചനമിഹ തവ സഹോദരൻ പ്രേതാധിപാലയം ബുക്കതു കെട്ടിയിലയോ മമസുതനരണ ശിരസി കൊന്ന കവീന്ദ്രനെ മാർത്താണ്ഡജാലയത്തിനയച്ചിടുവാൻ ത്വരിതമഹമതുല ബലമോട് പോയിടുവൻ തൊൽക്കനിഷ്ടോദകം പിന്നെ നൽകിയിടുവൻ. ഇതി ജനകവചനമലിവോട് കേട്ട് ആദരാൽ ഇന്ദ്രജിത്തും പറഞ്ഞിടിനാൻ തൽക്ഷണേ. ത്യജമനസി ജനകതവ ശോകം മഹാമതേ, തീർത്തുകൊൾവൻ ഞാൻ പരിഭവമൊക്കവേ. മരണവിരഹിതനവനതിനില്ല സംശയം, മറ്റൊരുത്തൻ ബലാലത്ര വന്നിടുമോ? ഭയമിവനു മരണകൃതമില്ലെന്നു കാൺകിൽ ഞാൻ ബ്രഹ്മാസ്ത്രമെയ്ത് ബന്ധിച്ചുകൊണ്ടിടുവൻ. ഭുവനതലമഖിലമരവിന്ദോത്ഭവാദിയാം പൂർവദേവാരികൾ തന്ന വരത്തിനാൽ വലമഥനമഭിയുതി ജയിച്ച് നമ്മോടൊരു വാനരൻ വന്നെതിരിട്ടതും അത്ഭുതം. അതു കരുതുമളവിലിഹ നാണമാമെത്രയും ഹന്തുമശക്യോപി ഞാൻ അവിളംബിതം കൃതിഭിരപി നികൃതിഭിരപി ജന്മനാഭിവാ കൃശ്രേണ ഞാൻ തൊൽ സമീപേ വരുത്തുവൻ. സപതി വിപതുപഗതമിഹ പ്രമദാകൃതം സമ്പദ്വിനാശകരം പരം നിർണയം. സസുഖമിഹ നിവസയേ മയി ജീവിതത്വം വൃഥാ സന്താപമുണ്ടാകരുതു കരുതുമാം. ഇതി ജനകനോടു നയസഹിതങ്ങൾ സൂചിച്ചുടൻ ഇന്ദ്രജിത്തും പുറപ്പെട്ടു സന്നദ്ധനായി രഥകവച വിശിഖധനുരാദികൾ കൈക്കൊണ്ട് രാമദൂതം ചെയ്തു മാശു ചെന്നിടിനാൻ. ഗരുഡനിഭനത ഗഗനമുൽപ്പതിച്ചിടിനാൻ. ഗർജനപൂർവകം മാരുതി വീരവാൻ ബഹുമതിമകതളിരിൽ വന്നു പരസ്പരം ബാഹുബലവീര്യവേഗങ്ങൾ കാൺകയാൽ പവനസുത ശിരസി ശരമഞ്ചുകൊണ്ടെയ്തിത് പാകാരിജിത്തായ പഞ്ചാസ്യ വിക്രമൻ അതസപതി ഹൃതി വിശിഖമിട്ടുകൊണ്ടെയ്തു മറ്റാറു ബാണം പദങ്ങളിലും തഥാ ശിതവിശിഖമധികതരമൊന്നു വാൽമേലെയ്തു സിംഹ സിംഹനാദേന പ്രപഞ്ചം കുലുക്കിനാൻ. തദനു കപികുലതിലകനമ്പുകൊണ്ടാർത്തനായി സ്തംഭേന സൂതനെ കൊന്നിതു സത്വരം. തുരകയുധരതൗ മഥ ചടിതി പൊടിയാക്കിയിടിനാൻ. ദൂരത്തു ചാടിനാൻ മേഘനിദാതനും. അപരമൊരു രഥമധിക വിധമുടനേറി വന്ന അസ്ത്രശസ്ത്രൗഘപരിഷം തുടങ്ങിനാൻ. രുഷിതമതീം ദശവദന തനയ ശരപാദേന രോമങ്ങൾ നന്നാലു കീറി കപീന്ദ്രനും. അതിനുമൊരു കെടുതിയവനില്ലെന്നു കാൺകയാൽ അംഭോജ സംഭവ ബാണമെയ്തിടിനാൻ. അനിലജനും അതിനെ ബഹുമതിയോടുടനാദരിച്ചാഹന്ത മോഹിച്ചു വീണിതു ഭൂതലേ. ദശവദനനുസര ദശവദനസുതന അനിലതനയനെ ബന്ധിച്ചു തൻ പിതാവിൻ മുമ്പിൽ വെച്ചു വണങ്ങിനാൻ.
പവനജനു മനസ്സി ഒരു പീഡയുണ്ടായില്ല പണ്ട് ദേവന്മാർ കൊടുത്ത വരത്തിനാൽ. നളിനദളനേത്രനാം രാമൻ തിരുവടി നാമാമൃതം ജപിച്ചിടും ജനം സദാ. അമലഹൃതി മധുന മധുമദന ഭക്തി വിശുദ്ധരായി അജ്ഞാനകർമ്മകൃതബന്ധനം ക്ഷണാൽ സുചിര വിരചിതമപി വിമുച്യ ഹരിപദം സുസ്ഥിരം പ്രാപിക്കും. ഇല്ലൊരു സംശയം രഘുതിലകചരണയുഗം അകതളിരിൽ വെച്ചോരു രാമദൂതന് ബന്ധം ഭവിച്ചിടുമോ? മരണജനിമയ വികൃത ബന്ധമില്ലാതോർക്ക മറ്റുള്ള ബന്ധനം കൊണ്ടെന്ത് സങ്കടം? കപടമതി കലിത ജരകലിതകരചരണ വിവശത്വവും കാട്ടിക്കിടന്നു കൊടുത്തോരനന്തരം പലരുമതി കുതുകമൊടു നിശിചരമണഞ്ഞുടൻ പാശകണ്ഠേന ബന്ധിച്ചതു കാരണം ബലമിയലും അമരരിപു കെട്ടിക്കിടന്നെഴും ബ്രഹ്മാസ്ത്രബന്ധനം വേർപെട്ടിതപ്പോഴേ വ്യഥയുമകവനകതളിരിലില്ല എന്നാകിലും ബദ്ധനെന്നുള്ള ഭാവം കളഞ്ഞീലവൻ നിശിചരരെടുത്തുകൊണ്ടാർത്തു പോകും വിധോ നിശ്ചലനായി കിടന്നാൻ കാര്യഗൗരവാൽ. അനില അനിലജന നിശിചരകുലാധിപൻ മുമ്പിൽ വെച്ച് ആതിഥേയാധിപരാതി ചൊല്ലിയിടിനാൻ. അമിത നിശിചരവരരെ രണശിരസി കൊന്നവനാശു വിരിഞ്ചാസ്ത്രബദ്ധനായിടിനാൻ. ജനകാതവ മനസി സജീവന്മാരുമായി നിജമ്മേ വിചാര്യകാരം നീ വിധീയതാം. പ്ല പ്ലവകകുലവരനറിക സാമാന്യനല്ലിവൻ പ്രത്യത്തിനു പ്രത്യർത്ഥി വർഗത്തിനെല്ലാം അന്തകൻ.
ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ ഗോവിന്ദായ നമോ നമഃ. Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.